കാറ് കൊണ്ടുപോയപ്പോ തൃപ്തിയായല്ലോ. അമ്പതിനായിരം രൂപ അടച്ചാലേ കാറ് കിട്ടുള്ളൂ.
എവിടെയെങ്കിലും പോയി നിങ്ങളൊന്ന് കാശുണ്ടാക്ക്.
ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്?
എവിടെയെങ്കിലും
ഓ ദൈവമേ, എന്നാ ഒച്ചയായത്, അവിടെ അങ്ങ് നിക്കാൻ മേലല്ലോ.
ആ എന്താടാ? ആ ആ എന്താ കാര്യം?
എന്നാ പ്രശ്നം?
ആ ഇവിടെ പ്രശ്നമൊന്നുമില്ല, കാറ് സി സിക്കാർ കൊണ്ടുപോയി.
ആ ഒന്നും പറയണ്ട ഏട്ടാ, സാമ്പത്തിക പ്രശ്നമാ വിഷയം.
എന്താ?
ആ അത് തന്നെയാണ് ഇവിടെ ഇടപാട്.
ആണോ?
ആ
ആ
അപ്പൊ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
അത് ശരി. എടാ ഈ മൃദംഗം വന്നിട്ട് മദ്ദളത്തോട് കഥ പറഞ്ഞ പോലെ.
എവിടുന്ന് സഹായിക്കാനാണ്?
എടാ ഞങ്ങൾ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണ്, കാറ് സി സിക്കാർ കൊണ്ടുപോയി.
അയ്യോ, എന്നെങ്കിലും ഒന്ന്.
ദേ ഈ പണ്ടം മുഴുവൻ റോൾഡ് ഗോൾഡാ,
ആ
ആ
ഇത് വിറ്റാ ഒന്നും കിട്ടത്തില്ല.
നിന്നെ ഞങ്ങൾ എങ്ങനെ സഹായിക്കാനാണ്?
ആ
അല്ലേ, ഞാനൊരു ഐഡിയ പറയാം, അത് വെച്ച് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുന്ന ഞാൻ ചോദിച്ചത്.
ആ ആ
എന്താ?
അത് ഞാൻ പറയാം.
എന്താ?
എന്ത്?
അതെ അതെ, ആ പാണ്ടിക്കാരില്ലേ, ആ പാണ്ടിക്കാരനോടേ കുറച്ച് പൈസ എടുത്തു തരണം.
ആ ആ പതുക്കെ പറ. ആ ആ
ഞാൻ ചോദിച്ചാൽ തരത്തില്ല. ഈയിടെ ആ പാണ്ടിക്കാരനെ ഓടിച്ചിട്ട് ഇടിച്ചതാ. അപ്പൊ ചേട്ടൻ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
ഓ ആ
എനിക്ക് കുറച്ച് പൈസ എടുത്തതാ പ്ലീസ്.
ആ എടേ, പാണ്ടിക്കാരോട് കുറച്ച് കാശ് കടം മേടിച്ചിട്ട് അവരെ പറ്റിക്കാന്നാണ് ഇവൻ പറയണത്. കുറച്ച് കാശ് നമുക്ക് കൊടുക്കാം, കുറച്ച് കാശ് അവനും കൊടുക്കാം.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അത് തന്നെ. അപ്പൊ നമുക്ക് രണ്ടുപേരുടെ പ്രശ്നം ഒതുങ്ങും.
ആ ആ അപ്പൊ അത് കൊള്ളാല്ലേ?
ആ
ഇന്ന് ചൊവ്വാഴ്ചയല്ലേ,
ആ അത് കൊള്ളാം.
ആ
ആ
അപ്പൊ ഇന്ന് തന്നെ വരും.
വരുവോ?
വരുവോ?
അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. ചൊവ്വാഴ്ച പാണ്ടി വാവാ കയ്യിലയ്യായിരം വെച്ച് താത്ത. പെണ്ണും പിള്ളേടെ പേരിൽ വേറെ രണ്ടായിരം കൂടി താത്ത. മഴക്കാലം കഴിയണ്ടേ ചങ്ങാതി. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. പിന്നീട് കാണുമ്പോൾ എല്ലാരും ചെയ്യണ പണി തന്നെ കൂട്ട്. ഓ കാണാത്ത ഇടങ്ങളിൽ ചുമ്മാതെ ഇരുന്നു നീ പോകണ വരെയൊരു പാട്ട്, ബോറടി മാറ്റണ പാട്ട്. എല്ലാ കാശും തീർന്നു കഴിഞ്ഞാൽ നീയേ ശരണമണ്ണാച്ചി. കൂട്ടുപലിശ വാങ്ങിയാലും വിഷമമില്ല മുതലാളി. വന്നാലും വന്നാലും പണവുമായി നീ അണ്ണാച്ചിമാരേവാ ഒന്നായി എല്ലാം കയ്യിൽ താ. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ. അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ.
Ladies Corner. Ladies Corner.
എടാ സുജീഷ നോക്കിക്കൊണ്ട് പണിയേടാ. ആ പതിനാറിന്റെ സ്പാനർ എടുത്ത് പിടിക്കുക. ആ സാറേ, ആ വണ്ടിയുടെ പണി കഴിഞ്ഞാന്നാ? ആ ഇന്നലത്തെ കാറ്റത്തും മഴയത്തും അതിന് പണി കഴിഞ്ഞു. ആ ഓക്കെ തന്നേക്കാം.
എടാ
ആ നീയാ എവിടെ പോണു?
എടാ നീ ഇങ്ങ് വന്ന്, ആ പാടെ പ്രശ്നത്തിലടാ, കുടുംബം ഒരു സമാധാനം ഇല്ലെന്നേ.
എന്താടാ, എന്തു പറ്റി? എന്താ കാര്യം
എടാ ഞാൻ കല്യാണം കഴിച്ചത് നിനക്ക് അറിയാലോ.
അറിയാ?
ഏ പെണ്ണുമ്പിള്ളക്ക് വട്ടാന്നാ എനിക്ക് തോന്നുന്നത്.
ആ പെണ്ണുപിള്ളക്ക് ഭ്രാന്താ?
എന്നാന്നറിയോ, എടാ കല്യാണം കഴിച്ച് അന്ന് വൈകിട്ട് അവള് വൃത്തി, ഭയങ്കര വൃത്തി.
ആ ആണോ?
അന്ന് വൈകിട്ട് മിറ്റം അടിക്കണമെന്ന് പറഞ്ഞ് ചൂലെടുത്ത് പോയി മിറ്റം അടിച്ച്.
അയ്യോ.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഇന്നലെ വൈകിട്ട് മിറ്റമടിച്ച് ഭയങ്കര വൃത്തി.
ആ ആ ആണല്ലേ?
ഇന്നലെ രാത്രി രണ്ടു മണി ആയപ്പോഴത്തേനും ഡോർ തുറക്കാൻ സൗണ്ട് കിട്ടി. ഞാൻ ചോദിച്ചു നീ എവിടെ പോവാന്ന്?
ആ
അപ്പോൾ പറയും മിറ്റം അടിക്കാൻ പോവാണെന്ന്.
രാത്രിയിൽ മിറ്റടിക്കാൻ പോണെന്ന്.
രാത്രി രണ്ട് മണിക്ക്.
ഇത് സംഭവം എന്താണെന്നറിയോ?
ആ
ബാധ കയറിയതാ.
എൻ്റെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു ആരെങ്കിലും പോയിക്കൊണ്ട് കാണിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ ഒത്തിരി ആൾക്കാരുടെ അടുത്തൊക്കെ പോയി.
നീ എന്നൊരു കാര്യം ചെയ്യ്, ആ തെക്കേ വീട്ടിൽ ഇതാ കാണുന്നത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ വീടാ.
ഞാനിപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അവിടെ ചെന്നപ്പോൾ അത് പൂട്ടി അവർ അമേരിക്കയ്ക്ക് പോയേക്കാണ്.
പുള്ളിയില്ലേ അവിടെ?
പുള്ളിയില്ലെന്നേ.
പിന്നെ ഉള്ളത് തണുക്കുമ്പോൾ കിടുകിടാനെന്താ സ്വാമി ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി
അതൊക്കെ ഞാൻ പോയി, പുള്ളിയില്ല, പുള്ളി ഇറ്റലിക്ക് പോയേക്കാണ്.
എന്നാ പിന്നെ പറ്റിയൊരാളുണ്ട്, ഒരാളുണ്ട്.
ആരാണ്? എൻ്റെ പൊന്നളി, ആരേലും ഒരാളെ എനിക്കൊന്ന് റെഡിയാക്കി താ.
എൻ മന്ത്രവാദിയൊന്നുമല്ല, ഈ പൂജാരിയല്ല, എടാ പള്ളിയിലച്ഛനൊന്നും അല്ല, എൻ്റെ ഒരു അമ്മായിയാണ്, അമേരിക്കൻ അമ്മായി.
മന്ത്രവാദിയാണോ? പിന്നെ പൂജാരിയാണോ? പിന്നെ പള്ളിയിലച്ഛനാ? പിന്നെ ആരാ? അമ്മായിയാ? മന്ത്രവാദമൊക്കെ അറിയുന്ന ആളായിരിക്കുമല്ലോ. ഓ ഏ
മന്ത്രവാദമൊന്നും അറിയത്തില്ല, പക്ഷെ അമ്മായി ഒരു കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ അവിടുത്തെ ബാധയെന്നല്ല, ആ കുടുംബത്തിലുള്ള സകല എണ്ണ ഒഴിഞ്ഞു പോകും.
ആ ഉറപ്പാണോ?
അനുഭവം ഉണ്ടെന്ന്.
ആ ഫ്ലൈറ്റ് നേരത്തെ വന്നല്ലോ അല്ലേ? ഏ ടാക്സി പിടിച്ചിരുന്നോ? ഓ അപ്പൊ കാർ അയക്കണ്ടേ? ആ എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ. ഓ ഷോ ഷോ പിള്ളേര് കൂടി ഇല്ലല്ലോ എന്റെ കർത്താവേ. എടാ ചെറിയാനേ, എടാ ചെറിയാനേ, ഓ ഈ എവിടെ പോയി കിടക്കുക ഇങ്ങനെ?
ആ ആ അവിടെ എന്തേ?
എടാ ഇവിടെ ഇവിടെ വാടോ, ഇവിടെ വാ.
ആ ആ അവിടെയാന്നോ? ആ എന്താ?
ദേ കെനിയെന്ന് എന്റെ അമ്മായി അമ്മാച്ചനൊക്കെ വരുന്നുണ്ട്.
ഏ
ദേ വെൽ സെറ്റപ്പ് ആയിരിക്കണം.
അമ്മായിയോ?
ആ
അപ്പൊ അത് ഏതമ്മായി? നിനക്ക് അങ്ങനെ ഒരു അമ്മായി ഉള്ളിട്ട് എനിക്കറിയില്ലല്ലോ.
ഏ നീന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മായി അമ്മാച്ചന്റെ മുന്നിൽ വെച്ചേ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
ആ
അവർക്കത് സഹിക്കില്ല മനുഷ്യ. അതെ, അവരെന്നെ പൊന്നുപോലെ വളർത്തിയ അമ്മായിയാ.
എന്നാ ഒരുക്കി നീ കഴുത്തിലിട്ടോ മാലയായിട്ടേ.
ഏ എന്ത്?
അയ്യോ, ഇത് വേറെ ഏതോ തരികിട കേസാണ്.
ദേ കൂടുതലൊന്നും അന്വേഷിക്കണ്ട.
ആ
അമ്മായിയെ കെനിയ ജീവിച്ച ആളാ, വളരെ സ്ട്രിക്റ്റാ. ദേഷ്യം വന്നാലേ കാലക്കിടക്കണ ചെരുപ്പൂടി മുഖത്തടിക്കും.
ആ ചെരുപ്പൂത്തിയാന്നോ?
ഷോ എന്റെ അമ്മച്ചി. ദേ താൻ അവരോട് കേറി കള്ളുഷാപ്പിലെ സംസ്കാരം ഒന്നും കാണിച്ചേക്കരുത്. അവര് ഇംഗ്ലീഷിലേ സംസാരിക്കൂ.
എന്നാ പിന്നെ ഞാൻ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചോണ്ട് വരാം.
അയ്യോ, ഷോ, ഇയാള് കൊളവാക്കൂലോ. അവര് വരുന്നത് എന്നെ രക്ഷിക്കാനാണെന്ന്.
അതിന് നീ ആപത്തിപ്പെട്ടോ?
ഓ, വലിയ ലാഭത്തിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നേ.
ഓ
അവര് കേരളത്തിലെ പ്രോപ്പർട്ടി മുഴുവൻ എനിക്ക് എഴുതി തരാൻ വേണ്ടി വരുവാ.
ഷേ,
മാത്രമല്ല ഞാനും കെനിയിലൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചു വരാമല്ലോ.
അല്ല, ഇവിടെ ഉണ്ടായിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ.
എന്താ?
അല്ല, നീ പോയിട്ട് വരുമ്പോ ഉള്ള ആ ആ അതേ വരുന്നു.
ആ
ആ വരുന്നു.
ഒന്ന് മാറ് മനുഷ്യ അങ്ങോട്ട്.
ഓ ഓ
ഏ
ഏ ആ എത്തിയെന്ന് തോന്നുന്നല്ലോ. ആ ഓ
ആ എട്ട് രൂപ പോരെ?
നോക്കിക്കേ, എന്തുവാടോ ഇത്?
ഓ എന്നതാ?
ഓ, ഒരു കൊട്ടാരം തന്നെയാണല്ലോ. അയ്യോ,
ഓ ഓട്ടോയാ.
ആ ആഹാ ആ
അവരങ്ങനെ പാട്ടവണ്ടി വരത്തൊന്നുമില്ല, അവര് കാറിലേ വരത്തുള്ളൂ.
ആ
എന്നാലും ഈ ഓട്ടോയിൽ വന്നാരാ എന്റെ കർത്താവേ? ഏ ആരാ അത്?
ഈ ഓട്ടോയിൽ വരുന്ന തണ്ടി ആരാ? ആ
ഒന്ന് കേറി വാ. ഓ, ഇതങ്ങോട്ട് പിടിക്കടോ, നോക്കി നിക്കാതെ.
അയ്യോ ദേ താഴെ കഴിഞ്ഞു.
ആ മോളെ സാറ കൊച്ചേ,
അമ്മായി. ഏ ഇത് എന്റെ അമ്മായി തന്നെയാണോ?
ഞാൻ നിന്റെ സോഫിയമ്മായി. ആ
ഓ, ഓടിച്ചു മടക്കും. ഓ ഓ ഓ ആ ശരി ശരി.
Hello, how are you?
ആ ആ ആ ആ
ആ ഇല്ല.
ഓവറാകണ്ട കേട്ടോ. ഓ, കൂടച്ചക്ക പോലെ ഇരുന്ന നീ അങ്ങ് മെലിഞ്ഞു മുരിങ്ങക്ക പോലെ ആയല്ലോ.
ആണോ?
അയ്യോ,
ആ മോളെ, ഇത് നിന്റെ അമ്മാച്ചൻ വില്യം ഡിസൂസ,
അയ്യോ,
ഔ
കെനിയൻ മലയാളിയാ. ആ
കണ്ടിട്ട് സോമാലിയക്കാരനാണെന്ന് തോന്നുന്നു. ആ അമ്മായിയുടെ പേരെന്തുവാ?
പേര് പറഞ്ഞില്ലല്ലോ, സോഫിയ ലോറൻസ്.
അതെ
അയ്യോ, പിടിവിട്ട കേസാ.
ഇവനാണോടി സാറാമ്മേ നിന്റെ ഭർത്താവ്?
അതേന്നേ. ഉം
അതെ, ഇച്ചിരി കൂടെ പൊക്കം കുറഞ്ഞവനെ നോക്കി കെട്ടാൻ മേലായിരുന്നോടി സാറാ കൊച്ചേ.
അതെന്തിനാ അമ്മായി?
അതെ, അടങ്ങി നിന്നില്ലെങ്കിലേ കൂച്ചി കെട്ടി ചാക്കിനകത്താക്കി വല്ല തട്ടും പുറത്തിടാലോ. ദേ
ആ കൊള്ളാ കൊള്ളാ.
ആ അയ്യോ,
ഇയാളെ ഞാൻ ചെയ്യുന്ന പോലെ.
അയ്യോ
ഉം.
അമ്മാച്ചൻ കൊള്ളാലോ.
വാസ്തവത്തിൽ പെണ്ണും പിള്ളമാരുടെ അടിമേടിക്കുന്ന വളരെ സുഖമുള്ള
ആ
ആഹാ,
കാര്യ.
അത് ശരി.
അയ്യോ.
അപ്പൊ എനിക്ക് മാത്രമല്ല പാരമ്പര്യം അല്ലയോ?
ആ
ഡോ പോയി അമ്മാച്ചൻ അമ്മാച്ചിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ടോ പോയിട്ട്.
ആ
ഉം, ഉം.
അമ്മായിക്ക് കുടിക്കാൻ എന്ത് വേണ്ടേ?
ആ, ഓറഞ്ച് ജ്യൂസ് മതി.
അതെ.
ആ അമ്മാച്ചനോ?
രണ്ടേത്തപ്പഴം
ആ
താങ്ങുവോ?
താങ്ങിക്കാം.
ഓ ഓ
ഇവിടെ പോയി എടുത്തോണ്ട് വാടോ. ഇനി ഒരു പുരാണം. ആട്ടെ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നിന്ന് നിന്ന് നടുവിന്റെ ഏപ്പങ്ങ് തിരിഞ്ഞ് വണ്ടിയെ ഭയങ്കര തിരക്കായിരുന്നു.
വണ്ടിയിലോ?
ആ അതെ, വിമാനത്തിന് ഇങ്ങനെ വണ്ടി വണ്ടിന്ന് വിളിക്കാറ്.
ഓ ശരി.
ആ അതെ, പറഞ്ഞു വന്ന ആകാശവണ്ടിയാണല്ലോ.
ആ ആ ദേ, വിമാനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു.
ശേ,
എന്താ അമ്മായി?
ആ കണ്ടക്ടർ പെണ്ണിനെ അങ്ങ് കേറി പിടിച്ചു.
നാണം കെടുത്താതെ.
അയ്യോ, എയർ ഹോസ്റ്റസിനെയോ?
ആ
ആ, അവള് തന്നെ. അവള് ദേ കർണക്കുട്ടി നോക്കി ഒന്ന് കൊടുത്തു.
അയ്യോ,
അയ്യോ,
ഉം.
അതെ, പൊള്ളാച്ചിന്ന് ഉള്ളിയും വിറ്റ് വന്ന ഒരു തമിഴത്തിയായിരുന്നു.
ആഹാ, ഉള്ളിക്കച്ചവടക്കാരത്തി വരെ വിമാനത്തിലോ?
മനുഷ്യന്റെ ഒരു
ആ കിഴക്കേ ബെഞ്ചിലിരിക്കുന്ന കിളവ് പത്ത് പതിനെട്ട് രൂപ അമ്പത് പൈസ.
അമ്മായി, അമ്മ എന്താ ഈ അമ്മാച്ചനീ പറയുന്നേ?
അതെ, പണ്ട് ചായക്കട വെച്ച് തലക്കിട്ടൊരു അടി കിട്ടി.
ഓ അത് ശരി.
അതിനുശേഷം പിന്നെ ഇങ്ങേരിങ്ങനെ തീട്ടവന് തന്നെ ഞാൻ. എടോ,
അയ്യോ,
ഉം.
വന്നേ വന്നേ.
ഏ? ഓ, നാറി.
അമ്മായി, അമ്മായി എന്താ അമ്മായി രഹസ്യം പറയുന്നേ?
ഓ.
എന്താ രഹസ്യം പറയുന്നേ?
ആ, അത് പിന്നെ ഇങ്ങേർക്ക് റെസ്റ്റ് എടുക്കണോന്ന് പറയാ.
ആ അയ്യോ, അത്രേ ഉള്ളോ? നമുക്ക് മുകളിലേക്ക് പോകാം. വാ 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 അമ്മാച്ചാ, വാ, അത് പോയി കിടക്കാം, വരൂ. ആ
കുരുത്തം കെട്ടവൻ. മോളിങ്ങി ഇരുന്നേ. ആ, എന്താ മോളെ, നിനക്കെന്താ പ്രശ്നം?
അമ്മായി, ഞാൻ ആകെ പ്രതിസന്ധിയില്ല, സാമ്പത്തിക ദാരിദ്ര്യ.
ഓ. ഉം. ഉം.
കെട്ടിയനാണെങ്കിൽ കണ്ടില്ലേ ഒരു മന്ദബുദ്ധിയായി പോയി.
ഉം. ഉം.
ഈ കുടുംബം ഞാനാ നോക്കുന്നത്.
ഉം.
അമ്മായി എന്നെ ഒന്ന് സഹായിക്കണം.
നീ കാര്യം പറയടി.
അതെ, നാളെ ഇയാളെ എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണം.
ഉം. ദേ, ദേ, ഒ- ഒന്ന് എണീറ്റേ, ഒന്ന് എണീക്കേ.
അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ,
ഓ,
പാത്രം കഴിയാ?
പിന്നെ എന്നാ പാത്രം കഴുകി വെച്ചോ.
എപ്പ നോക്കിയാലും കുടിച്ച് കുടിച്ച് പൂസായി കിടക്കും.
ഓ അങ്ങനെ.
ആ
ദേ, ദേ നോക്കിയേ, നമ്മുടെ കൊച്ചിനെ ഒരു പത്ത് ലക്ഷം രൂപ വേണോന്ന്.
ആ ആ ആ
പത്ത് പത്ത് പത്ത്.
ആ അവളെ സഹായിക്കാനല്ലേ നമ്മൾ വന്നിരിക്കണത്.
ആ.
എന്റെ കർത്താവേ.
ഉം. ഉം.
അവക്കൊരു അമ്പത് ലക്ഷം രൂപ കൊടുക്ക്.
ഉം.
അയ്യോ അമ്മായി, എന്റെ പൊന്നമ്മായി.
ഉം.
ഉമ്മ അമ്മ കൈ കാണുന്നേ.
ആ ഏ ആ
ഉമ്മ ഉമ്മ ഡിന്നർ എടുത്തു വെക്കാം കേട്ടോ.
ഉം.
എന്റെ കർത്താവേ, എന്റെ ദാരിദ്ര്യം മുഴുവൻ തീർന്നു.
ഓ, ഓ, ഓ. ഉം. എടോ, എടോ കൊച്ചാപ്പി.
ഓ, എന്നാടി സോപ്പി.
ഓ, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം പാപ്പാന്റെ ഓട്ടം തുള്ളല്.
ആ ആ
ഹോ, അയ്യായിരം രൂപ കടം ചോദിച്ച് സ്വന്തമായിട്ടൊരു തട്ടുകട തുടങ്ങാന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ അമ്പത് ലക്ഷം രൂപ അങ്ങോട്ട്.
ആ
ഉം. അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഓ, നല്ല പണി.
പണ്ടത്തെ ഒരു തൊഴില് നമ്മുടെ കൈവശം ഉണ്ടല്ലോ.
ആ, നിങ്ങള് സമാധാനപ്പെട്.
ആ
ഉം.
എന്റെ കർത്താവ്, എന്റെ സ്വർണ്ണം ഒന്നും കാണുന്നില്ല. നിങ്ങളൊക്കെ ഓടി വാ, ആരുമില്ല ഇവിടെ. ഓടി വാ, വന്ന് എന്റെ സ്വർണ്ണം കാണുന്നില്ല. എന്റെ കർത്താവേ, എനിക്ക് വയ്യ.
ആരെങ്കിലും പുറത്തുണ്ടോ? പെണ്ണുങ്ങളാരുമില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ,
ഏ
ചേച്ചി, ചേച്ചി,
എന്റെ വളയും മാലയും ഒന്നും എടി
എന്തുവാ
ഒന്നും കാണുന്നില്ല.
മോളെ, എന്റെ വളയും മാലയും ഒന്നും കാണുന്നില്ലടി.
അയ്യോ
എന്തുവാ ഇത്?
അയ്യോ,
അവളെ കരച്ചിലാണല്ലോ. ഇനിയിപ്പോ എല്ലാം അടിച്ചോണ്ട് പോയ കൂട്ടത്തിൽ അവളുടെ ചാരിത്രം അടിച്ചോണ്ട് പോയോ അവര്?
ഈ വീട്ടിലെ ഏത് കള്ളനാ കയറിയത്?
ഏ ആ
അയ്യോ അയ്യോ
ചേച്ചി, എന്റെ തുണി മണി സ്വർണ്ണം ഒന്നും കാണുന്നില്ല.
അയ്യോ, നിനക്കത്രയല്ലേ പോയുള്ളൂ, എന്റെ സർവാംഗം അടിച്ചോണ്ട് പോയിടി.
അയ്യോ.
അയ്യോ,
ബോധം കെട്ട് ഉറങ്ങി എന്നെ ചുമന്നോണ്ട് പോകാത്തത് വലിയ മഹാഭാഗ്യമായി.
അയ്യോ, ഏത് കള്ളനാ?
അയ്യോ
അവര് വീട് മുഴുവൻ കട്ടോണ്ട് പോകുന്നു ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല മനുഷ്യ.
അയ്യോ, ഓ, ഇവിടെ എന്തായിരുന്നു അങ്കം? അമ്മായിക്ക് അതുകൊണ്ട്, അമ്മായിക്ക് ഇതുകൊണ്ട്. ഓ, കെനിയായില്ല അമ്മായി.
വകയിൽ അകന്ന ഒരു ആന്റിയാ. അവര് കള്ളക്കൂട്ടുകളാണെന്ന് ഞാൻ അറിഞ്ഞില്ല മനുഷ്യ.
ആ, ചായക്കടക്കാരാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അടുക്കളയിലിരുന്ന് അരക്കര ശർക്കര വരെ അടിച്ചോണ്ട് പോയില്ലയോ?
Ladies Corner. Ladies Corner.
എടാ നീ കരയല്ലേ, എടാ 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 കരയല്ലേ, എടാ കര എടാ എടാ ബിസിനസ് ആവുമ്പോ തകർച്ചയും നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എടാ കരയരുതല്ലേ പറഞ്ഞ. എടാ ബിസിനസ് ആവുമ്പോ തകർച്ചയൊക്കെ ഉണ്ടാവും, നീ കരയല്ലേ, നീ എന്നെ കരയിപ്പിക്കല്ലേ നീ.
നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ ബിസിനസ് ചെയ്തത്.
എടാ നമ്മൾ കൂട്ടു കച്ചവടം ചെയ്ത് ഇപ്പൊ എനിക്കും അമ്പത് ലക്ഷം രൂപ നഷ്ടമുണ്ട്, നിനക്കും അമ്പത് ലക്ഷം രൂപ നഷ്ടമുണ്ട്. നമ്മളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
എടാ നിനക്കറിയാല, കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് പതിനഞ്ച് ബിസിനസ് ഞാൻ ചെയ്തത്.
ആ ആ
അതിന്റെ പതിനാലെണ്ണം പൊട്ടി, ഒരെണ്ണം പൊട്ടിയില്ല.
ആ ഒരെണ്ണം പൊട്ടിയില്ലല്ലോ, അപ്പൊ നിനക്ക് കാശുണ്ടായി.
എടാ പൊട്ടായിരുന്ന പടക്കമാണ് പടക്ക കമ്പനി തുടങ്ങിയത്.
പടക്ക കമ്പനിയായിരുന്നു.
പടക്കം പൊട്ടാതായപ്പോ ആ ബിസിനസ്സും പൊട്ടി.
അയ്യോ സാരമില്ല, നീ നീ വിഷമിക്കാതെ, നീ വിഷമിക്കാതെ.
ഞാൻ എനിക്കും അമ്പത് ലക്ഷം രൂപ വേണം, നിനക്കും അമ്പത് ലക്ഷം രൂപ വേണം.
ആ കടമുണ്ട്.
നമ്മൾ തുല്യ ദുഃഖിതരല്ലേ?
അതെ.
ഒറ്റ വഴി ചെയ്യാം, നമുക്ക് എവിടെയെങ്കിലും പോയി മരിക്കാം.
എന്താണ് മരിക്കാനാ?
ആ എടാ അങ്ങനെ പറയരുത്.
ഞാനില്ല മരിക്കാൻ. എടേ നമുക്ക് കുടുംബമൊക്കെ ഇല്ലടാ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ നോക്കണ്ടേ നമുക്ക്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ മരിക്കാൻ പോവാ.
അപ്പൊ നീ മരിക്കാൻ തീരുമാനിച്ചു, അപ്പൊ ഞാൻ മരിക്കുന്നില്ല.
ഞാ നീ അപ്പൊ എങ്ങനെ ജീവിക്കും?
ഞാൻ വല്ല കിഡ്നി കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കും.
എടാ നിന്റെ കിഡ്നി എടുത്ത് വിറ്റ് കഴിഞ്ഞാ പിന്നെ നീ ചത്തുപോകൂലേ?
എടി എന്റെ നീ എന്തായാലും മരിക്കാൻ പോവാണല്ലോ, നിന്റെ കിഡ്നി എടുത്ത് വിറ്റിട്ട് എന്റെ കടം വീട്ടിട്ട് എനിക്ക് ജീവിക്കാമല്ലോ.
ആ എടാ ദുഷ്ടാ.
ആ
ആഹാ, ഇത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തത്.
എന്ത്?
എടാ നമുക്ക് രണ്ടുപേർ കൂടി നാല് കിഡ്നി ഇല്ലേ?
ആ
ശരിക്കും ഒരു മനുഷ്യൻ ജീവിക്കാൻ ഒരു കിഡ്നി മതി.
ആ മതി.
ഇപ്പൊ എനിക്ക് രണ്ട് കിഡ്നി, അതിനകത്ത് ഒരു കിഡ്നി മതി നമുക്ക് ജീവിക്കാൻ.
ആ നിനക്ക് രണ്ട് കിഡ്നി,
വേറൊരു കിഡ്നി വെറുതെ ഇരിക്കുമല്ലേ?
അത് ശരിയാണല്ലോ.
നമ്മുടെ ഓരോ കിഡ്നി വിറ്റിട്ട് നമ്മുടെ കടം വീട്ടിയാലാ
എടാ എന്തിനാ നമ്മൾ ഈ പാടുപെടുന്നത്?
പിന്നെ.
എടാ എൻ്റെ പരിചയത്തിൽ ഇവിടെ ഒരു ഡോക്ടറുണ്ട്, അയാൾക്ക് ഈ കിഡ്നിയൊക്കെ എടുത്ത് മറിച്ച് തരുന്ന പരിപാടിയുണ്ട്.
ആ ആ
ഏഹ് അയാളെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി കച്ചവടവും നടത്താം, രക്ഷപ്പെടാൻ, സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. നമ്മളെന്തിനാ മരിക്കണേ? വല്ലോരും മരിക്കട്ടെ. ഞാൻ ഈ ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം.
ഓക്കെ
ഏ ഓക്കെ, അപ്പൊ നീ ഇവിടെ വെയിറ്റ്, ഞാൻ ഡോക്ടറെ കണ്ട് പെട്ടെന്ന് വരാം കേട്ടോ. ഒന്ന് സൂട്ടും കോട്ടും ഒക്കെ സെറ്റപ്പായിട്ട് പോവാല്ലേ. ഏ അപ്പൊ ഈ ഡോക്ടറെ കാണാൻ പോകാൻ കുറച്ച് പൈസ വേണമല്ലോ.
ഓക്കെ ആ
ഒരു കാലിപ്പെട്ടി എടുത്ത് കുറച്ച് പേപ്പറൊക്കെ നിറച്ച് ഞാൻ കൊണ്ടുപോവാ, തുറന്ന് കാണിക്കാതിരുന്നാ മതിയല്ലോ. ഏ അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ആ ഓക്കെ.
എന്റെ വിഷമമൊക്കെ മാറിയല്ലോ, സന്തോഷമായിട്ടിരിക്കുക.
ദൈവമേ, അതും ഡോക്ടറെ, Yes, coming.
അതെ, നമസ്കാരം ഡോക്ടറെ.
ആ ആ
അതെ ഡോക്ടർ പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറെ നാളുണ്ടായിരുന്നല്ലോ, രണ്ട് വർഷക്കാലം.
ഉണ്ടായിരുന്നു. ഞാൻ ഒരു രണ്ട് വർഷമുണ്ട്.
എനിക്ക് അതിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. എന്നെ മനസ്സിലായോ ഡോക്ടർക്ക്?
ഇല്ല, മനസ്സിലായില്ല.
I am Sadanandan from Kozhikode. അവിടെ ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഞാനൊരു കട നടത്തുമായിരുന്നു.
നടത്തുമായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയാ
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാനൊരു അഞ്ച് വർഷമുണ്ട്
അഞ്ചു വർഷക്കാലം. അവിടെ അടുത്ത് എനിക്കൊരു കടയുണ്ടായിരുന്നു കോളേജിന്റെ ഫ്രണ്ടിൽ, ഈ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ.
ഉണ്ടായിരുന്നു.
സത്യം പറയാലോ, അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണകാലം.
അത് ശരി.
രണ്ട് നിലയുള്ള ഒരു ബംഗ്ലാവ്, എ സി, ഒരു കാറ്, രണ്ട് പെങ്ങന്മാരുടെ കല്യാണം, ഇതെല്ലാം അതുകൊണ്ട് സാധിച്ചു.
ബംഗ്ലാവ്. ആ അത് ശരി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാണ് ഇങ്ങോട്ട് സ്ഥലം മാറി വന്നത്?
എന്തേ? ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച. ഒരു വാക്ക് എന്നോടൊന്നും പറയായിരുന്നല്ല ഇങ്ങോട്ട് സ്ഥലം മാറി വന്നപ്പോഴത്തേക്ക്.
എനിക്ക് പരിചയമില്ലല്ലോ, അതുകൊണ്ടല്ലേ.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
ഞാനിവിടെ അടുത്തൊരു കട തുറന്നിട്ടുണ്ട്, ഈ കോളേജിന്റെ ഫ്രണ്ടിൽ, മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ.
ആ വാ.
അതെ, അത് വന്നൊന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ.
ഷോ, അതിന് വല്ല ഫിലിം സ്റ്റാർസിനെ വിളിച്ചാൽ പോരെ, എന്നെ വിളിക്കുന്നത്?
അയ്യോ, അങ്ങനെ പറയരുത്, സാറ് തന്നെ അത് ചെയ്യണം. എൻ്റെ മനസ്സിൻ്റെ ഒരു മോഹമാണത്.
അത് ശരി. അപ്പൊ ഞാൻ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്.
അതെ,
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആശ്രയിച്ചാണ് തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉവ്വ, സത്യം.
അപ്പോ ഉദ്ഘാടകൻ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി എന്താണ് തൻ്റെ ബിസിനസ്?
ശവപ്പെട്ടി കച്ചവടം.
ഏ, ഇറങ്ങി പോടാ. ഒരു കാര്യം ഞാൻ പറയും, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ നിന്റെ നിനക്ക് ഞാൻ ഷോപ്പിട്ട് പണി. ഇറങ്ങി പോടാ.
അയ്യോ, ഇവിടെ ഒരു വൃക്ക മേടിക്കാൻ വന്നു കഴിഞ്ഞ ഏ ഇവിടെ ആരും ഇല്ലേ? Hello doctor, doctor എന്തെടുക്കായിരുന്നു താഴെ?
ഒരു വൃക്ക കാണാനില്ല, അത് നോക്കുവാ.
ഏ വൃക്ക പോയോ?
അല്ലല്ല, എന്റെ വൃക്ക അല്ല, ഇവിടെ ഞാനൊരു വൃക്ക എടുത്തു വെച്ചിരുന്നു, അത് കാണാനില്ല. ആട്ടെ, നിങ്ങളാരാ?
ഞാനൊരു പാവപ്പെട്ട കച്ചവടക്കാരനാണ്. ഈ അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വൃക്കയൊക്കെ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട പണക്കാർക്ക് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്.
പാവപ്പെട്ട കച്ചവടം. ഓ ശരി, ഓ വൃക്ക എടുക്കുന്ന ആളാണല്ലേ.
യെസ്, വൃക്ക വാങ്ങുന്ന ആളാണ്.
ആട്ടെ, ഇപ്പൊ ഇവിടെ വന്നെന്താ സംഭവം?
എനിക്കൊരു രണ്ട് വൃക്ക വേണം, very urgent.
It's very simple matters. ആ sister Suma, please come.
Yes doctor.
Sister Suma, നമ്മുടെ അലമാരിൽ പഴയ വൃക്കകൾ വല്ലതും ഇരിപ്പുണ്ടോ?
ഡോക്ടർ, നാല് ജോഡി വൃക്ക ഇന്നലെ കച്ചവടം ചെയ്തില്ലേ? ഇനിയിപ്പോ പന്ത്രണ്ടാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗിയുടെ വൃക്ക.
അത് നമ്മൾ ഇന്നലെ അടിച്ചു മാറ്റി വെക്കുക.
അതെ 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 ഡോക്ടർ, അതിന്നലെ രാത്രി രാത്രി പൂച്ച അടിച്ചെടുത്തോണ്ട് പോയി ഡോക്ടർ.
ആ, ഇന്നലെ രാത്രി രാത്രി എന്റെ ദൈവം, എന്റെ രണ്ടു ലക്ഷം രൂപ പോയി. സുമ എന്താ കാണിക്കുന്നത്? ഇതൊരു ചന്തയിൽ, ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് ശ്രദ്ധ വേണം. ഇങ്ങനെ കാണിക്കരുത് സുമ. ശേ,
Sorry doctor.
By the by Suma, നമ്മൾ ഈ ഹോസ്പിറ്റലിലെ ആരുടെയെങ്കിലും വൃക്ക അടിച്ച് മാറ്റാൻ പറ്റുമോ?
അയ്യോ ഡോക്ടർ, ഇവിടെ കിടന്ന സകല രോഗികളുടെയും വൃക്ക നമ്മൾ അടിച്ചു മാറ്റിയില്ലേ? ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ ഡോക്ടർ, ഞാൻ കാല് പിടിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും രണ്ട് വൃക്ക തന്നേ പറ്റൂ, ഇല്ലേ അവന്മാർ എന്റെ വൃക്ക അടിച്ചോണ്ട് പോകും. പ്ലീസ്.
താൻ ആളോട് വിളിച്ചു പറ, തന്റെ വൃക്കടാരിയല്ലേ, അത് ഞാൻ ഏറ്റു.
അതെ, ഓക്കെ ആണല്ലോ.
വിളിച്ചു പറഞ്ഞോളൂ.
ഒരു മിനിറ്റ്, അമ്മച്ചി രണ്ട് വൃക്ക എങ്ങനെ? ഹലോ ഹലോ, വൃക്ക ഇവിടെ റെഡിയാണ്, ക്യാഷ് അവിടെ റെഡിയാക്കി വെച്ചോളൂ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, അതെ എല്ലാം ഓക്കെയാണ്.
ആണല്ലേ? ഇവിടെ ഓക്കെ.
ഏയ് സാരമില്ല, പേടിക്കണ്ട കേട്ടോ ഡോക്ടർ.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആരെങ്കിലും ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം.
സുമ, നീയാണ് യഥാർത്ഥ സിസ്റ്റർ. നിനക്ക് ഇന്നു മുതൽ ഞാൻ ഇരുപത്തഞ്ച് രൂപ കൂട്ടി തന്നിരിക്കും ശമ്പളം.
ഓ, thank you doctor.
ആ മതി മതി പോ. ആ മിസ്റ്റർ, അപ്പൊ തനിക്ക് പഴയ വൃക്ക വേണോ അതോ പുതിയ വൃക്ക വേണോ?
ഏ എനിക്ക് പഴയ വൃക്ക ഒന്നും തരരുത്. എനിക്ക് നല്ല പെടപെടാന്ന് പഠിക്കുന്ന നല്ല പച്ച വൃക്ക കിട്ടണം.
പടപ്പൻ വൃക്ക.
അതെ, No problem, നോ പ്രോബ്ലം.
അപ്പൊ റേറ്റ് കൂടും. ഏ ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും ആവും.
എട്ട് ലക്ഷം രൂപ നോ പ്രോബ്ലം. ഇത് മുഴുവനും നല്ല നോട്ടുകളാണ്, നിറച്ചും. എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം.
എന്റെ ദൈവമേ, എന്റെ ഹോസ്പിറ്റലിന്റെ രണ്ടാം നില പൂർത്തിയായി. എന്റെ മകളുടെ എൻട്രൻസ്. അല്ല മിസ്റ്റർ, എന്താ പേരെന്ന് പറഞ്ഞേ?
മാധവൻ.
നിങ്ങൾക്കൊരു ആറ് വൃക്ക കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹലോ, എന്തോ ഇന്നലെ തന്ന വൃക്ക വർക്ക് ചെയ്യുന്നില്ല. എടോ, ചകല ചക്കക്കുരു പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക തനിക്ക് അങ്ങോട്ട് എടുത്തത്. നല്ല അബ്ദ ഉദ്ദ വൃക്കയൊന്നുമില്ല. ഏ നിങ്ങൾ സാധനം ഫിറ്റ് ചെയ്തോ? ഫിറ്റ് ചെയ്തോ? ആ എന്നാ അതിന്റെ സൈഡിലൊന്ന് തട്ടി വയ്ക്ക്, അപ്പൊ ഓടിക്കോളൂ. ഇല്ല, തട്ടി നോക്കണേ. ഓരോരുത്തന്മാരെ വൃക്ക കൊടുത്തു കഴിയുമ്പോ ഇല്ലാത്ത നമ്പറും കൊണ്ട് ഇങ്ങോട്ട് വരാം. നല്ല പയറ് പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക ഞാൻ കൊടുത്താ അതിപ്പോ വർക്ക് ചെയ്യലുണ്ട്.
ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ?
ഏ അതിനൊരു കംപ്ലൈന്റും ഇല്ല.
ഏ എന്താ എന്താ ഇത്ര ഉറപ്പെന്താ?
ഇല്ലെന്ന് കംപ്ലൈന്റ് ഒന്നുമില്ല. എടാ, എന്റെ അച്ഛന്റെ വൃക്ക കണ്ടാ എനിക്കറിയാൻ പാടില്ലേ. ഇന്നലെ പനിയായിട്ട് വന്നപ്പോ പുള്ളിയുടെ ഞാൻ അടിച്ചു മാറ്റിയതാ.
എന്റെ വൃക്കയുടെ കാര്യം
അത് പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ അത് അടിച്ചു മാറ്റി തരാം.
ഏ
അല്ല അല്ല അല്ല, ഞാൻ പുതിയ വൃക്ക തരാമെന്ന് പറയായിരുന്നു. അവളിങ്ങോട്ട് വന്നിട്ടേ.
കാര്യമൊക്കെ കാര്യം. എനിക്ക് തരുന്ന വൃക്കയിലും മുറിവോ ചതവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ഫ്രഷ് വൃക്കയായിരിക്കണം. ആ
ഞാനിത് ആരോടാ ചൂടാവുന്നത്? ഇവിടെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരുപാട് വൃക്കകളെടുത്ത ഗവൺമെന്റ് ഡോക്ടറെ ഞാൻ. എന്നെ വൃക്ക എടുക്കാൻ പഠിപ്പിക്കില്ലേ കേട്ടോ.
അല്ല, ഞാൻ വെറുതെ തമാശക്കൊന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഓ അത് ശരി, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ആ ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ, ശരി.
ഏയ് അതവിടെ ഇരിക്കട്ടെ. ആ യെസ് സുബാ,
അയ്യോ, ഞാനേ വഴിയെ പോയപ്പോ സൈറ്റ് അടിച്ച് കാണിച്ചതാ. എന്റെ കൂടെ ഇങ്ങ് പോന്നോ?
അത് ശരി, സിസ്റ്റർമാരായാൽ ഇങ്ങനെ വേണം. നിനക്ക് ഇന്ന് മുതൽ ഞാൻ ഒരു അൻപത് രൂപ കൂട്ടിത്തരും.
അയ്യോ, thank you doctor.
അകത്ത് പോ, അകത്ത് പോ, പോ. താനിങ്ങോട്ട് വാ. തന്നെ അവിടെ പോകുന്നു. ആ ഇരിക്കൂ.
വേണ്ട, നോ പ്രോബ്ലം, ഞാൻ ഇവിടെ നിന്നോളാം.
ആ അങ്ങനെ പറയാതെ ഇരിക്കേ, ഇരിക്കേ, ഞാൻ പറയുന്നേക്ക് ഇരുന്നോളൂ.
വേണ്ട ഡോക്ടർ, ഇരുന്ന് എനിക്ക് കുഴപ്പമില്ല.
ആ മടിക്കണ്ട. ആ ആട്ടെ, എന്താ പേരെന്താ?
പേര് P P, short form.
P P.
അതെ, പാലത്തിങ്കൽ പത്രോസ്.
ആ അത് ശരി. ആ പത്രോസിന് എന്താ പണി?
പണി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ, അല്ല ഇതൊക്കെ തന്നെ.
ഏതൊക്കെ? ഭയങ്കര കഷ്ടപ്പാടാണല്ലേ.
ഭയങ്കര കഷ്ടപ്പാടാണ്.
അപ്പോ ഈ പത്രോസിന് ഞാൻ കുറച്ച് പണം അങ്ങോട്ട് തരികയെന്ന് വിചാരിക്കുക, കുറച്ച് പൈസ തരുമെന്ന് വിചാരിക്കുക, പത്രോസ് എന്ത് ചെയ്യും?
തരും പൈസ എന്ന് വിചാരിക്കാം. ഞാനും കൂട്ടുകാരന്മാരും കൂടി അടിച്ചു പൊളിക്കും.
ഉറപ്പാണ്.
ആ
ഞാൻ കുറച്ച് പണം അധികം പത്രോസിന് തരികയാണെങ്കിൽ പത്രോസ് തിരിച്ചെനിക്കെന്ത് തരും?
എന്ത് വേണം സാറിന്?
എനിക്കെന്തും തിരിച്ചു തരും, ഉറപ്പാണല്ലോ.
എന്ത് തരും, ഉറപ്പാ.
എനിക്കൊരു വൃക്ക വേണം.
വൃക്കയോ?
ആ
ഒന്നോ രണ്ടോ വൃക്ക എത്ര വെള്ളം എടുത്തോ, എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല.
ഞാൻ പോ കൊച്ചു കള്ളൻ. ഡോക്ടറിന്റെ പത്രോസ് മോനെ, കമോൻ എഴുന്നേക്കൂ.
എന്തോ
സ്റ്റാൻഡപ്പ്. ആ കാണട്ടെ, ഞാനൊന്നു കാണട്ടെ.
എവിടെ എന്ത്?
ഏ ഇതെന്താ ഇവിടെ ഒരു വലിയ മുറിവ്?
അതെ, ഇന്നാളൊരു ദിവസം വെള്ളമടിക്കാൻ കാശില്ലാതെ വന്നപ്പോ വേറൊരു ഡോക്ടർ ഒരു കിഷ്ടി കൊടുത്താ ഞാൻ.
ആ ഏ കിഷ്ണു കൊടുത്തോ?
പിന്നെ
എന്റെ കാലമാട, നീ എന്തിനാണ് എന്നോട് ഈ ചതി? ഷോ
അതിനിപ്പോ ഡോക്ടറിന് കിഷ്ടിയല്ലല്ലോ, വൃക്കയല്ലേ ആവശ്യം.
എടാ, ഈ കിഷ്ണി തന്നെ ഈ വൃക്ക. പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി?
ആ
ആ അതെ, അന്നാ ഡോക്ടർ എടുത്ത ഡോക്ടർ എന്നാ പറഞ്ഞെന്നറിയോ?
എന്ത് പറഞ്ഞു?
ഡോക്ടർ പറയാ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഒരു കിഷ്ണി മുളച്ചു വരുമെന്ന്.
ആ നീ ഇങ്ങനെ മുളപ്പിച്ചോണ്ടിരുന്നു. നീ കുറച്ച് ഫാക്ടർ പോസ് വരട്ടെ. ആ സിസ്റ്റർ സുമോ, ആ പുറത്തിരിക്കുന്ന കാലമാടനോട് പറ, വേണമെങ്കിൽ ഈ കിഡ്നി വന്നെടുത്തോണ്ട് പോവാൻ. എന്നാലും ഞാൻ ഇത് തരത്തില്ല.